നോക്കടാ നോക്കണ.
അവിടെ ഇതടിക്കാൻ പറ്റില്ല കേട്ടോ.
Hacker അടിയാടാ.
സോൾ വുൾഫ് മുത്ത Hacker ഉണ്ട്. ഇത് ആ ആദ്യം ഹാക്കറാണ്, ജെന്യൂൻ ഹാക്കറാണ്.
ആ സ്പീഡൊക്കെ അവിടെ പോയി. അതൊക്കെ ആദ്യം ഇറങ്ങി.
അതാ ഇവൻ ഓൺലി ഹെഡ് ഷോട്ട് അടിക്കണ കൈ ആദ്യം
താണ്ട ഇവൻ
ഇവനടിക്ക ഇവനടി.
കള്ളത്തരം പറയല്ല.
നേട് കൊടുക്കണ.
ഞാൻ ഫസ്റ്റ് കയറാ.
ഇല്ല, ഇവിടെ തന്നെ ഇതാ.
രണ്ടാളുണ്ടോ? രണ്ടാളുണ്ട്.
നേടുന്ന നേടുക.
ഞാൻ പൊക്ക് തന്നെ. ദേ വരുന്നു.
അടെ ഇവൻ നോക്കണ എം സിക്സ്. അടെ ഇത് ഏത് ഹാക്കറാണ്ട്? ഇത് മറ്റേ
I got supplies.
ആ
ലക്ഷറി അക്കൗണ്ട് ഹാക്കറോ? റീക്കോൺ എന്നെ ഉറക്കണ റീക്കോൺ. നിങ്ങൾക്ക് കളിയാ കളിച്ച്.
ഞാൻ സായിപ്പിനെ അടിക്കാൻ പോകുന്നത്.
അതാ ഹാക്കറെ സായിപ്പിനെ Hacker അടിച്ചു, സായിപ്പിനെ Hacker അടിച്ചു ആദ്യം.
ആ അവനാ Hacker. ആണ്ടാ എം സിക്സ്റ്റി വേറെ നോക്കിട്ടാ.
ഇങ്ങോട്ട് വാടാ.
എന്റെ മുമ്പിലെടുത്ത് ഇങ്ങനെ ഓടി കളിക്കുന്നത്.
Help! Help!
എടാ one H P hacker, one H P hacker, one H P, one H P
Watch out!
ഇതേടെ
hacker, one H P സാഹിബേ.
മറ്റവനെ അടിച്ചിട്ടാ ബ്രോ. എടാ മയില് ഹാക്കർ സൂൾഗുളുവെ മോനെ ഒരു ചാൻസ് തന്നെ ഹാക്കറിന്റെ മാച്ചിലെ. ഞാൻ കഴിഞ്ഞ മാച്ച് ഹാക്കറുണ്ടെന്ന് പറഞ്ഞു, അപ്പൊ നീ വിശ്വസിച്ചില്ലല്ലോ.
അവൻ അടിച്ച് ടാപ്പ് ചെയ്തു.
എനിക്കറിയാം ഹാക്കറിനെ കണ്ടാ മനസ്സിലായ? ആ
റിപ്പോർട്ട് റിപ്പോർട്ട്.
ഹാക്കറുണ്ടടാ. റിപ്പോർട്ട് ചെയ്തു.
പക്ഷെ നിങ്ങൾ ഓടണത് അവൻ വൺ എച്ച് പി ആയിരുന്നു സാഹിബേ.
മണ്ണച്ചു ഞാനും മണ്ണച്ചിയാടാ.
അവിടെ ഇത്രയും വലിയ അക്കൗണ്ടല്ലേ എങ്ങനെയാണ് ഇവർക്ക് പൈസ?
ഇത് ഹാക്കറടാ മുത്തേ, എന്തൊരു അവസ്ഥയാണ് മുത്തേ.
ഹാക്ക് ചെയ്തൊക്കെ
നിങ്ങളിങ്ങനെ കളിയാക്കല്ലേ ബ്രോ.
അമ്മാണി മരിച്ചല്ലേ.
ഹാക്കാണ് ബ്രോ അവൻ, ഹാക്ക് നോ ഹാക്കറാ.
നിങ്ങളെ നിങ്ങൾ അറിഞ്ഞതന്നെ അവൻ അടിച്ചു നോക്ക്.
എടാ നിന്റെ ചന്തോടെ കുഞ്ഞാടിയാവും നിന്നോടാ മയിലേ.
കിൽഫീഡ് നോക്ക്, കിൽഫീഡ് നോക്ക്,
ആ കിൽപ്പേടി നോക്കടാ കുണ്ണേ.
നോക്ക് നോക്ക്,
ഓനെ അടിച്ചേ.
ആ എടാ
നോക്കിയേ.
കിൽഫീഡ് നോക്കി, കിൽഫീഡ് നോക്കി.
മിക്കവാറും നമ്മൾ മെകളിൽ നിന്ന് വരുമ്പോൾ അവൻ അടിച്ചിടൂടാ.
ആ അടിച്ചു. വേറൊന്നും ചെയ്യാലോ.
ഞാൻ ഫ്ലൈറ്റിൽ തന്നെ ഇരിക്കാം.
ഇവിടെ
Watch out!
ഞാനതല്ല സ്ലൈഡ് ഇറങ്ങണേ.
ഫ്ലൈറ്റ് നിൽക്കില്ല, ഫ്ലൈറ്റിൽ തന്നെ നിൽക്കും, ഫ്ലൈറ്റിൽ തന്നെ നിൽക്കും. അയ്യോ അവൻ അടുത്ത ടീം അടിക്കും.
എന്നിട്ടോ ഓ പറന്ന് നടക്കണം.
Watch out!
ഉണ്ടച്ചി മോന്റെ പേരിൽ ഇപ്പൊ വരും.
ആ ഇത് നേരത്തെ അടിച്ചാലോ?
പിക്കി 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 സേഫ സേഫ ബാ പക്കുസേ താഴെ നിന്ന് അടിക്കല്ലോ.
അയ്യോ ദൈവമേ,
ബാബാ ബാബാ
ഒരു ഒരു
അണ്ണനെ വിളിക്ക് ഫസ്റ്റ്. കഴപ്പം കഴിഞ്ഞല്ലോ നിങ്ങൾക്ക്. അണ്ണനെ ഇക്യൂസ് ഇല്ലാത്ത കളിയുണ്ടോ? എടാ പുണ്ടച്ചി മോനെ, കുണ്ണയില്ലാത്തവനെ. ആതിര പോടാ മയിരെന്നുണ്ട് ഈ ആതിരെ കൂത്തിച്ചി മോളെ, നീ നിന്റെ തന്തേനെ പോയി വിളിയടി പുണ്ടച്ചി മോളെ പോയിട്ട്.
ഏത്
ഓടി പുണ്ടച്ചി മോളെ.
കൊതിച്ചു പോണോ? ഇരിക്കില്ല, ഇതിനകത്ത് തന്നെ ഇറങ്ങണ്ട, വൈറ്റ് ഇതിനകത്തിട്ട് ഇരിക്കാം.
അവന്റെ ഒരു കില്ലെടുത്തായിരുന്നു ഞാൻ. അതാ തോന്നുന്നു അവൻ ഇത്ര കലിപ്പ് എന്നോട്. ഇത് അവൻ അവിടെ നിന്ന് അടിക്കുന്നു.
ആ വണ്ണഷയാണ് അത് പോട്ട്.
അടഞ്ഞൊന്ന് പൊക്കട പക്കൂസ പെട്ടെന്ന്.
നിങ്ങളവിടെ ഇങ്ങനെ ചത്തില്ലേ?
നീ എന്താണ്ടാ പെട്ടെന്ന് വാ, ഞാൻ ചാവൂ.
Marked a location.
ഒടിയും കീറുണ്ടോ? ഒടിയും കീറുണ്ടോ?
ഉണ്ടുണ്ട്.
എടാ വോളാക്കല്ലടാ.
വാൾഹാക്ക് സ്പീഡാക്ക് ഞാൻ എല്ലാം കൊടുത്തു.
വാളാക്കല്ല കണ്ടോന്ന്
ഞാൻ എല്ലാം എല്ലാം റിപ്പോർട്ട് അടിച്ചേക്കാം അവനെ.
അല്ല വോളാക്കല്ലേന്നാ പറഞ്ഞു.
അവന്റെ വാളാക്കുണ്ടെങ്കിൽ മറ്റേ ഇതാ ഒരു വാളിനപ്പുറത്തെ അടി കിട്ടുള്ളൂ.
വാൾഹാക്ക് സ്പീഡാക്ക് ഓട്ടോ ഹെയിമ്
രണ്ടു മൂന്ന് വാളിനൊന്നും അടി കിട്ടൂല. ഇല്ല വാളാക്കില്ല, അവനെ കയറി അടിച്ചു.
അല്ലല്ല ആളെ കൊണ്ട് ആളെ കൊണ്ട്
അത് മറ്റേ ഇതാ വി എസ് എസിന്റെ ബുള്ളറ്റ് പറഞ്ഞ.
കിട്ടി കിട്ടി കിട്ടി. അയാൾക്ക് പിന്നെ കിട്ടും.
വാ വാ. എടാ ഇങ്ങോട്ട് വാടാ കുണ്ണകളെ.
കേറി
Help!
ആ
എടാ എനിമീന്റെ എടാ ഹാക്കറിന്റെ അടുത്തോട്ട് പിന്നെയും പോണാ നീയൊക്കെ.
ഞാൻ എങ്ങനെ വരാനാ നിങ്ങളുടെ അടുത്ത്? ഈ പൊട്ടനെ റീസോട് ഞാൻ പോയാ എവിടെയാണ്?
സ്പീഡാക്കണ്ട അവന്, സ്പീഡാക്കണ്ടേ.
Watch out!
ഇല്ലില്ല, ദാ ഓടിയുള്ളൂ, ദാ ഓടി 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 ചത്തോ.
സോയ് വാടാ മോനെ.
ഈസിയായിട്ട് അടിക്കുവാനാ.
ഓടില്ല, ഓടെ ഉണ്ട്.
ഞാൻ അടിക്കാം.
പുണ്ടച്ചി മോനെ
ആ
സോയ് മുത്തേ, എന്നെ പിക്ക്, എന്നെ പിക്ക്, എന്നെ പിക്ക്, വാ മോനെ.
I'm recalling a teammate.
മുത്തേ അവന്റെ
Thanks.
പീക്ക് ഞാൻ കൊടുത്തില്ലേ?
തന്തയുടെ അണ്ടി കുണ്ണ. അവനെ അവനൊക്കെ ആരടാ അവനൊക്കെ ഉണ്ടച്ചിമാൻ
അവ ഇപ്പൊ അവ അവ ഇപ്പൊ ഇവിടെ നിന്ന് ചാടിച്ച് പറന്നു വരും നോക്കിക്കോ.
അവനിപ്പൊ കേറ്റു, വീട് കേറ്റു.
കേറ്റു ആർക്കേറ്റും പോടാ നീ.
അഞ്ഞൂറ് ഫുഡ് ഷോനെ പരന്തടി.
എന്നാ കേറ്റി പെനറ്റി നീ അങ്ങ് പോടാ പോണാ നീ.
ഞാനങ്ങ് ബോഡി കഴിഞ്ഞിട്ടാണ്ട് അങ്ങ് അടിച്ചില്ല വൺ എച്ച് പിയില്.
നിങ്ങളല്ല, അവനെ ഹാക്ക് ഇടിച്ച് പോയി കണ്ടല്ലോ. അവൻ പിന്നെ ഓടി കയറുന്ന പാവം.
അണ്ണൻ അടിച്ചം കൊടുത്ത് ആക്കറുണ്ട്, അടിച്ചം കൊടുത്ത് ആക്കറുണ്ട്. ഉഞ്ഞാണി തീർത്ഥം കൊടുത്ത്
ഇവിടെ നോക്കിയേ, ഇപ്പൊ വരുന്നുള്ളൂ. ആ
എടാ പക്കൂസ് ഒന്ന് റീകോൾ നിക്കടാ പക്കൂസേ.
കൂടെ മായി.
ഞാനൊന്ന് ആക്കറിന്റെ അടിക്കട്ടെ.
അത് ശരിയാണല്ലോ അല്ലേ? കാര്യം ചെയ്തിരിക്കണം.
അത് നിങ്ങ പോയത്
ഇങ്ങ ഇങ്ങ അവിടെ തന്നെ ഇരിക്കും. ആര് പോയത്?
ഞാൻ ഇങ്ങ് പോന്നു.
ഹാക്കറിന്റെ അടിയിട്ടാലേ
ഇതെന്നാ പോയാ മുത്തേ? സോൾഫ ഈ കളി ഈ കളി ഇരുപത് കിലോ എടുത്താൽ മതി.
ആ വന്നു.
ഈ കളി ഇരുപത് കിലോ എടുത്തായോ?
കളി ആ ഹാക്കർ
എനിക്ക് ആ ഹാക്കറിനെ ഒന്നുകൂടെ കൊല്ലണം.
എനിക്ക് കൺസ്യൂമബിൾസ് വേണം.